PR ടീമുകൾ ഏറ്റവും അധികം ചർച്ചയാക്കപ്പെട്ട ഒരു സീസണാണ് Bigg Boss Malayalam season 7. അതിൽ തന്നെ ഏറ്റവും വലിയ പൈസക്ക് അല്ലെങ്കിൽ ഏറ്റവും വലിയ PR ടീമുള്ള ഒരു കണ്ടസ്റ്റന്റ് എന്ന് പറയപ്പെടുന്നത് അനുമോളായിരിക്കും. നമ്മൾ ഒരുപാട് ബിഗ് ബോസിൻ്റെ എപ്പിസോഡുകളിലും അല്ലെങ്കിൽ ഒരുപാട് ഈ പറയുന്ന ബിഗ് ബോസിന് പുറത്ത് അത് റിവ്യൂ ചെയ്യുന്ന റിവ്യൂവേഴ്സിൻ്റെയൊക്കെ വീഡിയോസിലും നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ള ഒരു കാര്യമാണ് അനുമോളുടെ PR-ന് 16 ലക്ഷം രൂപ കൊടുത്താണ് അനുമോൾ വിനു വിജയ് എന്ന് പറയുന്ന ഒരു PR ടീമിനെ ഈ പറയുന്ന PR ഏൽപ്പിച്ചിരിക്കുന്നതെന്ന്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനുമോളുടെ അതേ PR തന്നെയാണ് ശൈത്യ സന്തോഷിൻ്റെയും അപ്പാനി ശരത്തിൻ്റെയൊക്കെ PR team എടുത്തതും, അല്ല PR എടുത്തതും ഇതേ ടീം തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അനുമോളുടെ PR 16 ലക്ഷം രൂപ വാങ്ങിയിട്ട് അനുമോളെ ഈ ഒരു സീസൺ വിജയിപ്പിക്കും എന്നൊരു മനോഭാവം എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ടാണ് അനുമോള് പല ഈ പറയുന്ന സോഷ്യൽ മീഡിയ പോളുകളിലും യൂട്യൂബിലെ കമ്മ്യൂണിറ്റി പോളുകളിലൊക്കെ ഇത്രയും മുൻഗണന കാണിച്ച് നിൽക്കുന്നത് അതുകൊണ്ടാണെന്ന് പറയുന്നവരൊക്കെ ഉണ്ട്. പക്ഷേ തീർച്ചയായിട്ടും അനുമോള് ബിഗ് ബോസ് ഹൗസിൽ ആദ്യ ആഴ്ച മുതൽ വ്യക്തമായിട്ട് കണ്ടന്റുകൾ കൊടുത്തു വന്നൊരു മത്സരാർത്ഥി തന്നെയാണ്. അതിനകത്ത് യാതൊരു സംശയവുമില്ല. കൃത്യമായിട്ട് അനുമോൾക്ക് വളരെ ജെനുവിൻ ആയിട്ടുള്ള ഒരുപാട് ജനങ്ങൾ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നതുമുണ്ട്. അപ്പോൾ അനുമോൾക്ക് PR ഉണ്ടെന്നുള്ളതൊരു സത്യം തന്നെയാണ്. അനുമോൾ അത് ഓപ്പൺ ആയിട്ട് ബിഗ് ബോസ് ഹൗസിൽ സമ്മതിച്ച ഒരു കാര്യം തന്നെയാണ് എനിക്ക് PR ഉണ്ടെന്നുള്ളത്. അത് വിനു വിജയ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് അനുമോളുടെ PR എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന വിനു വിജയുടെ ഒരു വീഡിയോ ഞാൻ കാണാനിടയായി. ഈ കഴിഞ്ഞ കുറച്ച് നേരങ്ങൾക്ക് മുമ്പ് ഇൻസ്റ്റഗ്രാമിലാണ് ഞാൻ ആ ഒരു വീഡിയോ കണ്ടത്. അനുമോള് എന്തിനു വേണ്ടിയാണ് ബിഗ് ബോസിലേക്ക് പോയത് എന്നൊരു ചോദ്യം വിനു വിജയിയോട് ഒരു ആങ്കർ ചോദിച്ച സമയത്ത് പുള്ളിക്കാരൻ അതിന് റിപ്ലൈ കൊടുത്തതാണ്. വിത്ത് എവിഡൻസ് പുള്ളിക്കാരൻ റിപ്ലൈ കൊടുത്തൊരു കാര്യമാണ്. അനുമോൾക്ക് 75 ലക്ഷം രൂപയോളം വരുന്ന ബാധ്യതയുണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനുമോൾ ഈ പറയുന്ന ഓരോരോ സാധനങ്ങൾ വാങ്ങിക്കുന്ന സമയത്ത് അത് EMI വഴിയും ലോൺ വഴിയുമാണ് വാങ്ങിക്കുന്നത്. കൃത്യമായിട്ട് അനുമോൾ വാങ്ങുന്ന എല്ലാ സാധനങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള EMI ലോണൊക്കെ ഉണ്ട്. അതിപ്പോൾ പൊതുവേ ഈ ഒരു സമൂഹത്തിൽ ജീവിക്കുന്ന എല്ലാവർക്കും ഉള്ളത് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അനുമോൾ ഏകദേശം 35 ലക്ഷം രൂപക്ക് മുകളിൽ ബാധ്യതയുള്ളൊരു വ്യക്തിയാണ്. ആ ഒരു ലോൺ അടച്ച് തീരുമ്പോൾ 75 ലക്ഷം രൂപ വരെ ആകും. അതായത് അനുമോൾ ഇപ്പോൾ എടുത്തിരിക്കുന്ന 35 ലക്ഷം രൂപ ലോൺ അനുമോൾ സാധാരണ രീതിയിൽ അത് പൈസ ഉണ്ടാക്കി ഈ പറയുന്ന സ്റ്റാർ മാജിക്കിലും സിനിമയിലും സീരിയലിലൊക്കെ അഭിനയിക്കുമ്പോഴാണ് ഈ പറയുന്ന അനുമോൾക്ക് പൈസ കിട്ടുന്നത്. ഇതൊക്കെ വെച്ച് അടച്ചടച്ച് തീരുമ്പോൾ അത് ഏകദേശം 75 ലക്ഷം രൂപയാകും. അനുമോൾക്ക് ഒരുപാട് വർഷങ്ങളോളം ഇത് അടക്കേണ്ടതായിട്ടും വരും. അതിനുവേണ്ടി എത്രയും പെട്ടെന്ന് ഈ ഒരു 75 ലക്ഷം രൂപ ബാധ്യത വരാതിരിക്കാനായിട്ട് എത്രയും പെട്ടെന്ന് ആ ഒരു ലോണൊക്കെ ക്ലോസ് ചെയ്യാൻ വേണ്ടിയാണ് ബിഗ് ബോസ് ഹൗസിലേക്ക് അനുമോള് മത്സരാർത്ഥിയായിട്ട് പങ്കെടുക്കാനായിട്ട് പോയത്. അങ്ങനെയുള്ളൊരു വ്യക്തി 16 ലക്ഷം രൂപ കൊടുത്ത് എങ്ങനെയാണ് ഒരു PR ടീമിനെ വെക്കുന്നത് എന്നുള്ള രീതിയിലാണ് ചോദിക്കുന്നത്. പക്ഷേ കൃത്യമായിട്ട് അനുമോൾ ഇത്ര രൂപ ആ ഒരു വിനു വിജയ് എന്ന് പറഞ്ഞൊരു ആ ഒരു വ്യക്തിക്ക് കൊടുത്തിട്ടുണ്ട്. ആ ഒരു എമൗണ്ട് ഇപ്പൊ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഏകദേശം ഒരു 3 ലക്ഷം രൂപ മാക്സിമം കൊടുത്തിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഒരു 3-ഓ 4-ഓ ലക്ഷം രൂപ മാക്സിമം, ഏറ്റവും മാക്സിമം അത്രയും രൂപയാണ്. 16 ലക്ഷം രൂപയൊക്കെ കൊടുത്ത് ആരെങ്കിലും ഒരു PR എടുക്കാനായിട്ട് പോകും. പ്രത്യേകിച്ചും 75 ലക്ഷം രൂപയോളം ബാധ്യതയുള്ളൊരു കണ്ടസ്റ്റന്റ് യാതൊരു ഉറപ്പുമില്ലാത്തൊരു റിയാലിറ്റി ഷോയിൽ ഇത്രയും പൈസ കൊടുത്തൊരു PR-നെ വെച്ചിട്ട് പോകുമെന്ന് ജസ്റ്റ് കോമൺ സെൻസ് ഉള്ള ആളുകൾക്ക് ചിന്തിക്കാനായിട്ട് മനസ്സിലായിട്ടുണ്ടാവും.
അപ്പോൾ തീർച്ചയായിട്ടും വിനു വിജയ് പറയുന്നൊരു കാര്യം, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു എമൗണ്ട് അല്ലെങ്കിൽ ഒരു 3-4 ലക്ഷം രൂപയോളമൊക്കെ പുള്ളിക്ക് കിട്ടിയിട്ടുണ്ടാകാം. അനുമോളുടെ ഭാഗത്തു നിന്ന് അത്രയും ലക്ഷം രൂപയൊക്കെ കിട്ടിയിട്ടുണ്ടാവാം. പക്ഷേ ഈ പറയുന്ന 16 ലക്ഷത്തിന്റെ കണക്കൊക്കെ വളരെ വ്യാജമാണെന്നുള്ള രീതിയിലൊക്കെയാണ് വിനു വിജയ് പറയുന്നത്. എത്രത്തോളം സത്യസന്ധമാണെന്ന് നമുക്കറിയില്ല. വിത്ത് എവിഡൻസ് ആണ് ഈ പറയുന്ന വിനു വിജയ് ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. പിന്നീട് എല്ലാവരും ചോദിക്കുന്നൊരു കാര്യം, PR team ഉള്ളത് കൊണ്ട് മാത്രമാണോ അനുമോൾ ഇപ്പോൾ വിജയിക്കാൻ പോകുന്നതെന്ന്. അനുമോൾ വിജയിക്കാൻ സാധ്യതയുള്ളൊരു കണ്ടസ്റ്റന്റ് തന്നെയാണ്. ഉറപ്പായിട്ടും അനീഷും അനുമോളുമാണ് ഈ ഒരു സമയത്ത് Bigg Boss Malayalam season 7 വിജയിക്കാനായിട്ട് ഏറ്റവും അധികം സാധ്യതയുള്ള രണ്ട് കണ്ടസ്റ്റൻസ്. അതിൽ തന്നെ അനുമോൾ ഒരിക്കലും ഈ പറയുന്ന PR team ഉള്ളത് കൊണ്ടാണ് വിജയിക്കാൻ പോകുന്നതെന്ന് ഒരിക്കലും ഞാൻ പറയില്ല. അങ്ങനെ പറയുകയാണെങ്കിൽ അതൊരു ശുദ്ധ കള്ളത്തരമായിട്ട് മാറും. കാരണം അനുമോൾ അത്യാവശ്യം ബിഗ് ബോസ് തുടങ്ങിയ സമയത്ത് ആദ്യ ആഴ്ച മുതൽ വ്യക്തമായിട്ട് ജെനുവിൻ ആയിട്ടുള്ള ജനങ്ങളുടെ വോട്ട് കിട്ടി ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുന്ന കണ്ടസ്റ്റന്റാണ് അനുമോൾ. അതേസമയം ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായിരുന്നവരാണ് ശൈത്യ സന്തോഷും അപ്പാനി ശരത്തുമൊക്കെ. അപ്പാനി ശരത്തിന്റെയും ശൈത്യയുടെയും അവിടെയുള്ള മറ്റു ചില കണ്ടസ്റ്റൻസിന്റെ ഒക്കെ PR എടുത്തിരുന്നത് ഇതേ വിനു വിജയ് തന്നെയാണ്. ഇവർക്ക് വേണ്ടിയൊക്കെ ഒരുപോലെയാണ് ഈ പറയുന്ന വിനു വിജയ് പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് എന്തുകൊണ്ട് മാത്രം അനുമോള് മാത്രം ഇപ്പോൾ അവിടെ സർവൈവ് ചെയ്യുന്നു? ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് ഒക്കെ എന്തുകൊണ്ട് ഒന്നും നേടാതെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താക്കപ്പെട്ടു? കൃത്യമായിട്ട് ജനങ്ങൾക്ക് കണ്ടന്റ് കൊടുത്ത് ജനങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുന്നവർ മാത്രമേ അവിടെ വിജയിക്കൂ എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു എക്സാമ്പിളാണിത്. തീർച്ചയായിട്ടും അനുമോൾക്ക് വളരെ വ്യക്തമായിട്ടുള്ള ജെനുവിൻ ജനങ്ങളുടെ സപ്പോർട്ട് ഉണ്ട്. അനുമോൾ ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നപ്പോൾ തന്നെ സ്റ്റാർ മാജിക്, സിനിമ, സീരിയൽ എന്നീ മേഖലയിലൊക്കെ വ്യക്തമായിട്ട് തൻ്റെ ടാലൻറ്റ് പ്രൂവ് ചെയ്തിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റ് ആണ്. അത്യാവശ്യം ജനശ്രദ്ധയുള്ള ഒരു ഫെമിലിയർ ഫേസ് ആണ് അനുമോള്. അതിൻ്റെ ഒരു മുൻഗണന അനുമോൾക്ക് ആദ്യം തന്നെ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഈ പറയുന്ന ഓരോരോ ഗെയിമുകളൊക്കെ ബിഗ് ബോസ് ഹൗസിൽ കാഴ്ചവെക്കുകയും ഓരോ വീക്കെൻഡ് എപ്പിസോഡിലും ലാലേട്ടൻ്റെ ഒരുപാട് ക്രൂശിക്കുന്ന എപ്പിസോഡൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ലാലേട്ടൻ വന്ന് ഒരുപാട് ചീത്ത പറയുന്ന പല പല എപ്പിസോഡുകളും നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ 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 അനുമോൾ പയ്യെ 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 ജനങ്ങളെ ഇങ്ങനെ ഇഷ്ടപ്പെടുത്തിക്കൊണ്ട് വരികയായിരുന്നു. അത്തരത്തിൽ അനുമോൾക്ക് ജെനുവിനായിട്ട് കിട്ടിയ വോട്ടുകളാണ് ഈ പറയുന്ന അനുമോളെ ഇപ്പൊ വിജയിക്കാൻ പോകുന്ന അത്രയും വലിയൊരു സിറ്റുവേഷനിലേക്ക് കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു സമയത്ത് നമുക്ക് എന്തുകൊണ്ടും പറയാനായിട്ട് സാധിക്കും, Bigg Boss Malayalam season 7 വിജയിക്കാനായിട്ട് ഏറ്റവും അധികം സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ് അനുമോളും. അനുമോൾക്കൊപ്പം സാധ്യതയുള്ള മറ്റൊരു കണ്ടസ്റ്റന്റാണ് അനീഷും. ഇപ്പോൾ ഈ ഒരു സമയത്തും ബിഗ് ബോസ് ഹൗസിലേക്ക് പഴയ കണ്ടസ്റ്റൻസിന് റീ എൻട്രി കൊടുത്ത് ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നവർ എന്തൊക്കെയാണ് ബിഗ് ബോസ് ഹൗസിൽ കാണിച്ചു കൂട്ടുന്നത്? പല പല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടും അനുമോളെ ക്രൂശിക്കുന്നതും അനുമോളെ ചീത്ത പറയുന്നതും കൂട്ടമായി ചേർന്ന് ആക്രമിക്കുന്നതൊക്കെ ഇപ്പൊ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ പല പല എന്താണ് ജനങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അവരുടെ മനസ്സിൽ ഭയങ്കരമായിട്ട് ഇതൊക്കെ വന്നു ചേരും. അനുമോള് എന്താണ് ഇത്രയേറെ ക്രൂശിക്കപ്പെടേണ്ട ഒരു വ്യക്തിയല്ലെന്നൊരു ഒരു മെന്റാലിറ്റി ഈ പറയുന്ന ജനങ്ങൾക്ക് വരുന്ന സമയത്താണ് അവർ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നതും കൃത്യമായിട്ട് വോട്ട് ചെയ്യുന്നതും. ഇപ്പോൾ സോഷ്യൽ മീഡിയ പോളുകളും അൺഒഫീഷ്യൽ വോട്ടിംഗ് സൈറ്റുകളും യൂട്യൂബിലെ കമ്മ്യൂണിറ്റി പോളുകളും ഇതെല്ലാം നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് വ്യക്തമായിട്ട് ഏറ്റവും അധികം പേഴ്സൻറ്റേജിൻ്റെ ഭൂരിപക്ഷമുള്ള ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ് ഈ ഒരു സാഹചര്യത്തിൽ അനുമോള്. അപ്പോൾ തീർച്ചയായിട്ടും Bigg Boss Malayalam season 7 അനുമോളാണ് വിജയിക്കേണ്ടതെങ്കിൽ കൃത്യമായിട്ട് അനുമോൾക്ക് വോട്ട് രേഖപ്പെടുത്തുക. അല്ല എങ്കിൽ ഈ പറയുന്ന നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാണോ, ഇപ്പോൾ അനീഷ് ആയിരിക്കാം. അനീഷിനും ഒരുപാടധികം ഫാൻ ബേസ് ഉണ്ട്, അനീഷിനെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പം അനീഷ് വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അനീഷിന് വോട്ട് ചെയ്യാം. ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് അദ്ദേഹത്തിന് വോട്ട് ചെയ്യാം. കൃത്യമായിട്ട് നിങ്ങളുടെ ഏറ്റവും വിലപ്പെട്ട വോട്ടുകൾ ഇനി കണ്ടസ്റ്റൻസിന് കൊടുത്ത് അവരെ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു സമയമാണ്. കൃത്യമായിട്ട് നിങ്ങൾ ആ ഒരു ഓപ്പർച്യൂണിറ്റി യൂട്ടിലൈസ് ചെയ്യുക. ഏറ്റവും ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു മത്സരാർത്ഥി തന്നെ Bigg Boss Malayalam season 7-ന്റെ title വിന്നറായിട്ട് മാറട്ടെ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്താണെന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. Thank.